മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് R&B denims എന്ന് പറയുന്ന കമ്പനിയെക്കുറിച്ചാണ്. ഈ കമ്പനി ഇന്ത്യൻ ബേസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒരു പോസിറ്റീവ് ടെൻഡൻസി കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല അതിൻ്റെ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ്വർത്ത് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത രൂപത്തിൽ അപ് മൂവ്മെൻറ്റ് കാണുന്നുണ്ട് എന്നുള്ളതും കൂടി പരിഗണിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതൊരു ടെക്സ്റ്റൈൽസ് മാനുഫാക്ചർ കമ്പനിയാണ്. കമ്പനിയുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കണമെന്നില്ല, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ പറ്റും. ഇതിൻ്റെ ഒരു ബേസിക്കായിട്ട് പറയാൻ പറ്റുന്നത് ബേസിക് ടെക്സ്റ്റൈൽസ് മാനുഫാക്ചർ ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്ന കമ്പനിയാണ് ഈ കമ്പനി, അഥവാ R&B denims എന്ന് പറയുന്നത്. ഇന്ന് സ്റ്റോക്ക് ക്ലോസ് ചെയ്യുമ്പം 77 രൂപ 88 പൈസ അഥവാ 1 രൂപ 18 പൈസ അപ്സൈഡ് വന്നിട്ടാണ് സ്റ്റോക്ക് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 1.54% പോസിറ്റീവ് സൈഡാണ് ക്ലോസിംഗ് ടൈമിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഒൺലി പെർഫോമൻസിൻ്റെ കാര്യം. ടുഡേ പെർഫോമൻസ് നോക്കുമ്പം ടോട്ടൽ 75 രൂപ 99 പൈസ വരെ താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ടുഡേ ഹൈ നോക്കുകയാണെങ്കിൽ ഹൈ എൻഡായിട്ടുള്ളൊരു ഫ്ലക്ച്വേഷൻ ഈ കമ്പനിയിൽ കാണുന്നുണ്ട്, 79 രൂപ 87 പൈസ വരെ. ഇത് നല്ല ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ഈ കമ്പനിയിൽ ഇന്നൊരു ദിവസം കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു 5 രൂപ പോട്ടെ, ഒരു 3.5, 3.50, 4 രൂപ വരെ ഒരു ദിവസം കൊണ്ട് ഡിഫറൻ്റായിട്ട് അതിൻ്റെ ഇടയിൽ ബിറ്റ്വീൻ ആ ഒരു ഘട്ടത്തിൽ ഇത് നടന്നിട്ടുണ്ട് എന്നുള്ളത് നല്ല രൂപത്തിലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഹൂജി ക്വാണ്ടിറ്റി വാങ്ങിച്ച ആളുകൾക്ക് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ചെറിയ സ്റ്റോക്ക് കൊണ്ട് ചെറിയ തുക മുടക്കി ഹൂജി ക്വാണ്ടിറ്റി ബുക്ക് വാങ്ങിച്ചു വെച്ച് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് ഇന്നത്തെ ഈ സ്റ്റോക്ക്. പ്രത്യേകിച്ച് അതെടുത്ത് പറയേണ്ടതുമാണ്. അതുപോലെ 52 വീക്കിൽ ലോ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഒരു കൊല്ലം കാത്തിരുന്നാൽ കിട്ടുന്ന ഒരു തുകയും മോശമില്ല. കാരണം 52 വീക്കിൽ ലോ നോക്കുന്നത് 38.05 അഥവാ 38 രൂപ 5 പൈസയിലാണ് ലോ കാണിക്കുന്നത്. 52 വീക്ക് ഹൈയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 109 രൂപ 90 പൈസയാണ്. ഇങ്ങനെയുള്ള ഒരു നല്ല ഫ്ലക്ച്വേഷനുള്ള കമ്പനികൾ നമ്മളൊന്ന് കണ്ടെത്തി വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് സ്വന്തമായി അനലൈസ് ചെയ്യുക. ഇനിയൊരു നല്ല രീതിക്ക് അറിയുന്ന ആളെടുത്ത് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൽ വാങ്ങണോ വിൽക്കണോ അക്യുമുലേറ്റ് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുക. ഏതായിരുന്നാലും ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഇന്നത്തത് അടിപൊളിയായിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 690 കോടി രൂപയാണ്. അതുപോലെ തന്നെ P ratio TTM base ചെയ്തിട്ട് 29.96ഉം PB ratio 4.404ഉം ഇൻഡസ്ട്രി P ratio 28.56ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.040 ആണ്. ROE return റിട്ടേൺ ഓൺ ഇക്വിറ്റി 13.51%. അത്യാവശ്യം 75 രൂപ മുടക്കിയിട്ട് ഈ ഒരു പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ നമ്മൾ മുടക്കുന്ന ഓരോ ഷെയറിൻ്റെ ബേസ് ചെയ്തിട്ട് ഈ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ 13% അല്ലെങ്കിൽ 13.5% പെർസെൻറ്റേജ് ഒരു റിട്ടേൺ കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് നല്ല ശതമാനം അല്ലെങ്കിൽ ഒരു റിട്ടേൺസ് നല്ല ശതമാനം തന്നെയാണെന്ന് പറയേണ്ടി വരും. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 2.56 ആണ്. ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ 18.9 ഫേസ് വാല്യൂ 2 രൂപയുമാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ കമ്പനിയുടെ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. റവന്യൂയുടെ ത്രൈമാസ കണക്കെടുക്കുമ്പം ക്വാർട്ടറിൽ 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ 66.77 കോടി രൂപയും 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് വരികയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 108 കോടി രൂപയാണ്. നല്ലൊരു ശതമാനം വർധനവ് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. 2024 മാർച്ച് ക്വാർട്ടറിലേക്ക് വരുമ്പം ആ ഒരു ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 125 കോടി രൂപയായിട്ട് വീണ്ടും ഡെവലപ്പായിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് 2024 ജൂൺ ക്വാർട്ടറിലാണ്. ഈ ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 80.25 തിരക്കേടില്ലാത്ത രൂപത്തിൽ അപ് ട്രെൻഡ് കാണിച്ചു. പിന്നെ അല്പം താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അതിൽ നിന്നും മികവുറ്റ രീതിക്കൊരു അപ്സൈഡ് പോകുന്നത് നമ്മളിവിടെ കാണുന്നുണ്ട്. 94.66 കോടി രൂപയാണ്. ഇനി ഇതിൻ്റെ തന്നെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കൊന്ന് നോക്കാം. 2020 ടു 2024 വരെയുള്ള കണക്കുകളാണ് നമ്മൾക്ക് മുമ്പിലുള്ളത്. ഇത് റവന്യൂയുടെ കണക്ക് തന്നെയാണ്. 2020 കാലഘട്ടത്തിൽ 257 കോടി രൂപയായിരുന്നു കമ്പനിയുടെ റവന്യൂ. 2021-ലേക്ക് വരുമ്പോൾ അല്പ താഴേക്ക് പോയി 183 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ടാണ് 294 കോടി രൂപ, ഏകദേശം 100 കോടിയുടെ മുകളിൽ ഒരു കൊല്ലം കൊണ്ട് ഈ 2022 വർഷത്തേക്ക് എത്തുമ്പം 294 കോടി രൂപ വലിയ രൂപത്തിലുള്ള ബൂമിംഗ് നടത്താൻ കമ്പനിക്ക് റവന്യൂയുടെ കാര്യത്തിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു പോസിറ്റീവ് സൈഡ് തന്നെയാണ്. നെക്സ്റ്റ് 2023 വർഷം ക്ലോസ് ചെയ്യുമ്പം 265 കോടി രൂപ, അഥവാ അത്യാവശ്യം ഒന്നങ്ങോട്ട് ഇറങ്ങിയെന്നല്ലാതെ വലിയൊരു ഇറക്കമൊന്നും അതിൽ കാണുന്നില്ല. 2024-ൽ 352 കോടി രൂപയാണ് റവന്യൂയുടെ കാര്യത്തിൽ നമുക്കെടുത്ത് പറയാൻ പറ്റുന്നത്. പ്രോഫിറ്റിൻ്റെ കാര്യം കൂടി നോക്കാം. ഇപ്പോൾ പ്രോഫിറ്റിൻ്റെ വിഷയം നോക്കുകയാണെങ്കിൽ ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം, അതായിരിക്കും കുറേം കൂടി നമുക്കൊരു ബെനിഫിറ്റ്. 2020 ടു 2024 ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 2020-ൽ കമ്പനിക്ക് ആകെ 3.50 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. 2021-ലേക്ക് എത്തുമ്പം അതൊന്ന് 10.22 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. 2022 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം 21.65 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം 15.48 കോടിയും പിന്നീട് 2024-ൽ നല്ലൊരു ഫിഗർ കോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, 21.98 കോടി രൂപ. അഥവാ ഈ 5 ലെഗുകളിൽ ഏറ്റവും ടോപ്പസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു ഫിഗർ എന്ന് പറയുന്നത് 2024-ലെ ഫിഗറാണ് 21.98 കോടി രൂപ. അത് നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയെന്നുള്ളതാണ്. ഇനി നെറ്റ്വർത്തിന്റെ കാര്യം നോക്കാം. വൺ ബൈ വൺ ആയിട്ട് സസ്റ്റെയിൻ ചെയ്ത് ഡെവലപ്പായി വരുന്ന ഒരു കമ്പനിയുടെ എല്ലാ ലക്ഷണവും ഈ ഒരു സ്കെയിലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഓൺലി my opinions, എൻ്റെ ഒപ്പീനിയൻസ് മാത്രമാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ വീക്ഷണങ്ങളുണ്ടാവും, അതുപോലെ നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. അത് കമൻറ്റിലേക്ക് രേഖപ്പെടുത്തുകയാണെങ്കിൽ മറ്റുള്ളവർക്ക്, പ്രേക്ഷകരായ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുമെന്ന് സൂചിപ്പിക്കുകയാണ്. നോക്കാം, 2020 ടു 2024 5 കൊല്ലത്തെ നെറ്റ്വർത്ത് എടുക്കുകയാണെങ്കിൽ 2020-ൽ കേവലം 31.26 കോടി രൂപയുണ്ടായിരുന്ന നെറ്റ്വർത്ത് 2021-ലേക്ക് എത്തുമ്പം 40.71 കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതിൽ നിന്ന് 2022-ലേക്ക് എത്തുമ്പം 64.46 കോടി രൂപയായിട്ട് വീണ്ടും നല്ലൊരു വളർച്ച നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ കമ്പനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. 2023-ലെത്തുമ്പം 79.46 കോടി രൂപയും 2024-ലാണ് വലിയ രൂപത്തിലൊരു മിറാക്കിൾ സംഭവിച്ചതുപോലെ 180 കോടി രൂപയുടെ ഒരു നെറ്റ്വർത്ത് കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഒരു പോസിറ്റീവ് സൈഡ് കാണുന്നുണ്ട്. തീർത്തും എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് ചാടിപ്പോയി അതിലൊരു നഷ്ടം ബുക്ക് ചെയ്യരുത്. നിങ്ങൾ സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുക. അത് സാധിക്കുന്നില്ല എങ്കിൽ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരാളെടുത്ത് ചോദിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. ഏതായിരുന്നാലും എൻ്റേതായ തീരുമാനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട് ഈ കമ്പനിയുടെ കാര്യത്തിൽ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാം ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളത് 57.35%, 39%. കുഴപ്പമില്ലാത്തൊരു ഫിഗർ പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 42.61%-മാണുള്ളത്. റീറ്റെയിൽ മീൻസ് നമ്മളെപ്പോലത്തെ സാധാരണക്കാർ, അവരുടെ കയ്യിൽ, ബാക്കിയുള്ള തികച്ചും റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലാണുള്ളത്. ഈ രണ്ട് ടീമാണ് ഇത് സൂക്ഷിച്ചു കൊണ്ടുനടക്കുന്നത്. അതും പ്രൊമോട്ടേഴ്സിൻ്റെ അവിടെ നോക്കുമ്പോൾ ആ പാറ്റേണും ഓക്കെ ആണെന്നുള്ളത് മനസ്സിലാക്കാം. അവ റവന്യൂ ഓക്കെയാണ്. അതുപോലെ തന്നെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എടുത്ത് നോക്കുമ്പം അതുപോലെ അതും പോസിറ്റീവ് സൈഡാണ് കാണിക്കുന്നത്. അതുപോലെ നെറ്റ്വർത്തിന്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ, പ്രോഫിറ്റിൻ്റെ കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പം ഏറെക്കുറെ തരക്കേടില്ലാത്ത അപ് മൂവ്മെൻറ്റ് കാണിക്കാൻ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ വന്ന് നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സ്വന്തമായി മനസ്സിലാക്കിയതിന് ശേഷം തീർത്തും തീരുമാനമെടുക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇൻഫോം ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ് ഫ്രീ ആയിട്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. Wish you all the best. Good.